ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പച്ചടിയാണ് കേട്ടോ. നമ്മുടെ മത്തങ്ങ വെച്ചിട്ടുള്ള പച്ചടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് മത്തങ്ങ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് അതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഈ മത്തനൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മത്തനൊന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ അതുവരെ അതവിടെ ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അധികം ഇടണ്ട, ഒരു ചെറിയ കഷ്ണം ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു ഒരു ടീസ്പൂണോളം കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരുപാട് അങ്ങ് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അതുകൊണ്ടാണ് അത് ലാസ്റ്റ് അരയ്ക്കുന്നത് കേട്ടോ. നമ്മുടെ മത്തങ്ങ വെന്തിട്ടില്ല, ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മുടെ മത്തനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വേവാതെ കിടക്കുമ്പോൾ ചിലർക്ക് മത്തൻ്റെ ടേസ്റ്റൊന്നും അത്ര ഇഷ്ടം ഉള്ളവരുണ്ടാവില്ല, മത്തൻ കഴിക്കാത്തവരുണ്ടാവില്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉടച്ചെടുക്കുമ്പോൾ ഇത് മത്തനാണെന്ന് പോലും ആർക്കും അറിയില്ല, അറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അറിയാണ്ടങ്ങ് കഴിച്ചു പോകും. പിന്നെ അവർ അത് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്തനൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അതിനുശേഷം നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരുന്ന ആ ഒരു അരപ്പങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് ഇനി നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്ത് പാകത്തിന് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചേർത്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരല്ലോ, വീണ്ടും വീണ്ടും ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നിങ്ങളെ പക്കലേക്ക് എത്തണമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരുപാട് അങ്ങ് തിളപ്പിക്കുകയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അതിനുശേഷം നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രം, ഒരുപാടങ്ങ് തണുക്കണ്ട, എന്നാലും ആ നല്ല ആ ഒരു ചൂടങ്ങ് മാറിയതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാവൂ കേട്ടോ.
അപ്പോൾ ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പില്ല, ഒരു അരക്കപ്പ് മുക്കാൽ കപ്പ് കേട്ടോ, ആ ഒരു രീതിയിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പുളി പുളിയുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് തൈര് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റിലേക്ക് ഒരു താളിപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ താളിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കുന്നില്ല, പറഞ്ഞു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതാണ്. അതും കൂടി നമ്മൾ ഈ പച്ചടിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തൈരുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് ഒരുപാട് നേരം ചൂട് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് വെച്ചേക്കരുത്. അപ്പോഴേ തന്നെ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് മത്തനാണെന്ന് പോലും നിങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല കേട്ടോ, ആ രീതിയിൽ ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലേ ഇനി ഉറപ്പായിട്ടും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചാൽ മാത്രമേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇനി മത്തൻ വാങ്ങുമ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു രീതിയിൽ പച്ചടി ഉണ്ടാക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഓക്കേ.